വയനാട് ഉരുൾപൊട്ടലിൽ സ്വമേധയാ കേസെടുക്കാൻ രജിസ്ട്രാർക്ക് ഹൈക്കോടതി നിർദ്ദേശം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഹൈക്കോടതി ഇടപെടൽ. വിഷയത്തിൽ സ്വമേധയാ കേസെടുക്കാൻ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി. മാധ്യമ വാർത്തകളുടെയും ഹൈക്കോടതിക്ക് ലഭിച്ച കത്തിന്റെയും അടിസ്ഥാനത്തിലാണ് കേസെടുക്കുന്നത്. ജസ്റ്റിസുമാരായ ജയശങ്കരൻ നമ്പ്യാർ, വി എം ശ്യാംകുമാർ എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് കേസ് പരിഗണിക്കും. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകളും കോടതിയുടെ പരിഗണനയിലുണ്ട്. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായതിനു പിന്നാലെ സ്ഥിതിഗതികൾ കോടതി ആരാഞ്ഞിരുന്നു. ദേശീയ ഹരിത ട്രിബ്യൂണലും ദുരന്തത്തിൽ റിപ്പോർട്ട് തേടിയിരുന്നു. പുത്തുമല ദുരന്തത്തിന് അഞ്ചാണ്ടായി, പൂർത്തിയാകാതെ പുനരധിവാസം എന്നുള്ളതും ചർച്ചയാവുകയാണ്. പുത്തുമല ദുരന്തത്തിന് അഞ്ചാണ്ട് തികയുമ്പോഴും പുനരധിവാസം പൂർത്തിയായിട്ടില്ല. ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട നിരവധി കുടുംബങ്ങൾ കാലങ്ങളായി കഴിയുന്നത് വാടക കെട്ടിടത്തിലാണ്. ഭൂമി നഷ്ടപ്പെട്ടവർക്ക് ഉടൻ ലഭ്യമാക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും നിയമകാരണങ്ങൾ പറഞ്ഞ് കാലങ്ങളായി തടസ്സം പറയുകയാണെന്നാണ് പരാതി. മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ദുരന്തബാധിതർക്ക് തങ്ങളുടെ അവസ്ഥ വരരുതെന്നാണ് പുത്തുമലക്കാർക്ക് പറയാനുള്ളത്. പതിനേഴ് പേരുടെ ജീവൻ കവർന്ന ദുരന്തത്തിൽ സർക്കാർ കണക്ക് പ്രകാരം അൻപത്തെട്ട് വീടുകൾ പൂർണ്ണമായും ഇരുപത്തിരണ്ട് വീടുകൾ ഭാഗികമായും തകർന്നിരുന്നു. നിരവധി ആളുകൾക്ക് ഭൂമി നഷ്ടമായി. സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെ പൂത്തക്കൊല്ലിയിലും മറ്റും നിരവധി വീടുകൾ പണിതെങ്കിലും അതിൽപ്പെടാതെ ദുരിതത്തിൽ കഴിയുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. പുത്തുമലയിലെ ഹംസ ദുരന്തത്തിൽ കുടുംബത്തിലെ ആറുപേരെ നഷ്ടമായയാളാണ്. വായ്പ എടുത്ത വീട് തകർന്നെങ്കിലും നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്നാണ് പരാതി. വീടും ഉറ്റവരും നഷ്ടപ്പെട്ടിട്ടും ഹംസയ്ക്ക് ബാങ്കിൽ നിന്നും ഭീഷണിയുണ്ട്. പുത്തുമലയിൽ പാടിയിൽ താമസിച്ചിരുന്ന ഷഫീറും ഹസീനയും സമീപത്ത് തന്നെ കൂലിപ്പണിയെടുത്ത് ഭൂമി വാങ്ങി വീട് നിർമ്മിക്കാനിരുന്നതാണ്. ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു. ഒരു രൂപ പോലും നഷ്ടപരിഹാരം ലഭിച്ചില്ല. വർഷം ഇത്രയായിട്ടും വാടക വീട്ടിലാണ് താമസം. മാറി താമസിക്കാൻ പറഞ്ഞെങ്കിലും പാടികളിൽ താമസിച്ചിരുന്ന ഭൂമി നഷ്ടപ്പെട്ട മറ്റാറോളം കുടുംബങ്ങൾക്കും വീടോ ഭൂമിയോ ലഭിച്ചില്ല. മേപ്പാടിയിലും സമീപ പ്രദേശങ്ങളിലും വാടക വീട്ടിലാണ് ഇവരുടെ വാസം. വരുമാന മാർഗം കൂടി തകർന്നതോടെ ജീവിക്കാൻ പോലും വെല്ലുവിളി നേരിടുകയാണ് ഓരോരുത്തരും. പൂത്തക്കൊല്ലിയിൽ പുനരധിവാസത്തിന് മാറ്റിവെച്ച രണ്ട് ഏക്കർ ഭൂമി കൂടി അവശേഷിക്കുന്നുണ്ട്. അതിനിടെ ദുരന്തബാധിതർക്ക് പൂത്തക്കൊല്ലിയിൽ അനുവദിച്ച വീടുകളിൽ ചോർച്ചയുണ്ടെന്നും പരാതി ഉയർന്നു. കുത്തനെ ചെരിവുള്ള മലമ്പ്രദേശങ്ങളിൽ നിന്നും കെട്ടിട നിർമ്മാണത്തിനായി മണ്ണ് നീക്കം ചെയ്യുന്നത് ഹൈക്കോടതി തടഞ്ഞു. കേരള മൈനർ മിനറൽ കൺസെഷൻ ചട്ടത്തിൽ കൊണ്ടുവന്ന ഭേദഗതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലാണ് Acting Chief Justice A Muhammad Mushtaq, Justice S Manu എന്നിവരുൾപ്പെട്ട division ബെഞ്ചിന്റെ നടപടി. ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുന്നത് വരെയാണ് മണ്ണെടുക്കുന്നത് തടഞ്ഞത്. കുത്തനെ ചെരിവുള്ള മലമ്പ്രദേശങ്ങളിൽ നിന്ന് മണ്ണെടുക്കുന്നത് നിർത്താൻ നിർദ്ദേശം നൽകി ജിയോളജി ഡയറക്ടർ ഉത്തരവിറക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കെട്ടിട നിർമ്മാണ അനുമതിക്ക് അപേക്ഷിക്കുമ്പോൾ ജിയോ ടെക്നിക്കൽ അന്വേഷണ സർവീസ് നൽകുന്ന അറിയപ്പെടുന്ന ഏതെങ്കിലും ഏജൻസിയുടെ അനുകൂല റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന ചട്ടത്തിലെ ഭേദഗതി ചോദ്യം ചെയ്ത് തിരുവനന്തപുരം സ്വദേശി എസ് ഉണ്ണികൃഷ്ണനാണ് ഹർജി നൽകിയത്. സ്വകാര്യ കമ്പനികൾക്ക് വിവേചനമില്ലാത്ത അധികാരം നൽകുന്നതാണ് നടപടിയെന്നായിരുന്നു ഹർജിയിലെ ആരോപണം. ഇത്തരം പ്രദേശങ്ങളിൽ ബിൽഡിംഗ് പെർമിറ്റ് ലഭിക്കാനുള്ള വ്യവസ്ഥയായി I I T അല്ലെങ്കിൽ സമാനമായ സെന്റർ ഫോർ എർത്ത് സ്റ്റഡീസ് പോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ സ്ലോപ്പ് സ്റ്റെബിലിറ്റി റിപ്പോർട്ട് നിർബന്ധമാക്കണമെന്നായിരുന്നു ഹർജിയിൽ ആവശ്യം. ഭേദഗതിയുടെ ഭരണഘടനാ സാധുതയാണ് ഹർജിയിൽ ചോദ്യം ചെയ്യുന്നത്. മൂന്നാർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ഏറ്റവും വലിയ പ്രശ്നവും ഇതുതന്നെയാണെന്ന് ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. പ്രദേശത്ത് നടത്താവുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഭൂമിക്ക് എത്രമാത്രം താങ്ങാനാകും എന്നതിനെക്കുറിച്ചുമുള്ള ഒരു പഠനവും നടത്താതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഒരു ചെറിയ കുലുക്കമുണ്ടായാൽ ചീട്ടുകൊട്ടാരം പോലെ എല്ലാം തകർന്നു വീഴുമെന്ന സ്ഥിതിയാണെന്നും കോടതി പറഞ്ഞു. സർക്കാരിൽ നിന്നും കോടതി വിശദീകരണം തേടി.